ഒൻപത് മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ നിർണായക നീക്കത്തിനൊരുങ്ങി അമേരിക്ക. അന്താരാഷ്ട്ര കോടതിയും ലോകരാഷ്ട്രങ്ങളുമെല്ലാം തന്നെ ഇടപെട്ടിട്ടും അവസാനിക്കാത്ത യുദ്ധത്തിന് തടയിടാൻ അമേരിക്കയ്ക്ക് സാധിക്കുമോ? ലോകം ഉറ്റുനോക്കുകയാണ്. ഗാസയിലെ ഇസ്രായേൽ വംശഹത്യയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റിനെ നിയമപരമായി തടയാൻ അമേരിക്ക. I C C നടപടിക്കെതിരെ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാൻ യു എസ് തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് I ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒരു കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രങ്ങളെയും വ്യക്തികളെയും എൻ ജി ഒകളെയും അമിക്കസ് ക്യൂറി ഫയൽ ചെയ്യാൻ I C C അനുവദിക്കുന്നുണ്ട്. ഒരു പ്രത്യേക കേസിൽ താൽപര്യം പ്രകടിപ്പിക്കുന്ന കക്ഷികളുടെ അഭിപ്രായം കേൾക്കാൻ I C സിക്ക് വിവേചനാധികാരവുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയുടെ നീക്കം. അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാനുള്ള തീരുമാനം യു എസ് അന്താരാഷ്ട്ര കോടതിയെ അറിയിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം I C സിയുടെ അറസ്റ്റ് വാറണ്ടിനെതിരായ നടപടിയിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറുകയാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. യു കെയുടെ നീക്കത്തെ തടയുന്നതിനിടെയാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ പുതിയ നീക്കം. ഇസ്രയേലിന് മേലുള്ള കോടതിയുടെ അധികാര പരിധിയെ വെല്ലുവിളിക്കണമെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയോട് ആവശ്യപ്പെട്ടുവെന്ന് യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി മിഡിൽ ഈസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. നാറ്റോ ഉച്ചകോടിക്കിടെയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യം ലാമിയോട് ഉന്നയിച്ചതെന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടനിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുൻ പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ പാർട്ടി പരാജയപ്പെട്ടിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് യു കെയിൽ ഭരണം നഷ്ടപ്പെടുന്നത്. പിന്നാലെ ഗാസ വിഷയത്തിൽ ഋഷി സുനക് സ്വീകരിച്ച നിലപാട് തുടരുന്നതിൽ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തുടർന്നാണ് I C C ഉത്തരവിനെ വെല്ലുവിളിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ബ്രിട്ടൻ പിന്നോട്ടാഞ്ഞത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി യു കെ മെഡ് എന്ന എൻ ജി ഒയ്ക്ക് ധനസഹായം നൽകുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരുന്നു. ഏഴ് മില്യൺ ഡോളർ സംഭാവന നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിലെ പലസ്തീനികൾക്ക് മാനുഷിക സഹായവും മെഡിക്കൽ സൗകര്യവും ഒരുക്കുന്നതിനായാണ് പണം സജ്ജീകരിക്കുന്നതെന്ന് പ്രഖ്യാപനത്തിന് ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടരുകയാണ്. മധ്യ ഗാസയിലെ സ്കൂളിന് നേരെ ഇന്നലെയുണ്ടായ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇവിടെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥികളാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് വക്താവ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ പുലർച്ചെയുണ്ടായ നാല് ആക്രമണങ്ങളിൽ പതിനേഴ് പേർ കൊല്ലപ്പെടുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. നഗരത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള നാല് വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്ന് ഹമാസിന്റെ വക്താവ് പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളെ തുരങ്കം വെക്കാനാണ് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ശ്രമിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. ഇതേസമയം മൂന്ന് ദിവസമായി ദോഹയിലും കൈറോയിലും നടന്ന ചർച്ചകൾ ശനിയാഴ്ചയോടെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പലസ്തീനികളാണ്. എൺപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. News desk, Keralakaumudi.